തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള പരിപൂർണമായ സ്വയം സമർപ്പണമാണ് ഒരു കേഡറെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം. ശത്രുവിന്റെ മുന്നിലും തടവറകൾക്ക് മുന്നിലും എല്ലാം പാർട്ടിയോടുള്ള കൂറ് പ്രകടിപ്പിക്കാൻ കഴിയുന്നവരാവണം അത്തരം കേഡർമാർ. രണ്ടാമതായി, ബഹുജനങ്ങളുമായി അടുത്ത ബന്ധമുള്ളവരായിരിക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേഡർമാർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങൾ ബഹുജനങ്ങളുടെ താല്പര്യങ്ങളിൽ പൂർണ്ണമായും മുഴുകുന്നവരായി മാറണം അവർ. അവർ ജനങ്ങളുടെ ജീവിതം അറിയുന്നവരായിരിക്കണം. ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെ അവരുടെ നേതാവായി കരുതുന്ന നിലയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ വളർന്നു വരണം. ആത്മത്യാഗത്തിൻ്റെയും രാഷ്ട്രീയ ദൃഢതയെയും എല്ലാം ആശ്രയിച്ചാണ് ജനങ്ങൾ നേതാക്കളെയും നേതാക്കന്മാരുടെ കഴിവുകളെയും എല്ലാം അവർ സ്വയം അംഗീകരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡറെ സംബന്ധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലകൾ ഏറ്റെടുക്കുകയും നിർവഹിക്കുകയും ചെയ്യുക എന്നത്. ചുമതല ഏറ്റെടുക്കാൻ ഭയമുള്ളവൻ ഒരു നേതാവല്ല. കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ അയാൾക്കൊരിക്കലും മാറാൻ വേണ്ടി കഴിയില്ല എന്ന് സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞ കാര്യമേ ഞാൻ ചെയ്യൂ എന്ന് പറയുന്നവർ ഒരിക്കലും ഒരു വിപ്ലവകാരിയും ആവുകയില്ല. തൻ്റെ ചുറ്റുപാടുകളെ ശരിയായി മനസ്സിലാക്കുകയും പാർട്ടി ഏൽപ്പിച്ച ചുമതലകൾ നിർവഹിക്കാനുള്ള കഴിവ് നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ ആർജിക്കുകയും ഏത് ഘട്ടങ്ങളിലും തീരുമാനം നടപ്പിലാക്കുന്നതിനുള്ള കഴിവ് ആർജിക്കലും പ്രതിസന്ധി ഘട്ടങ്ങളിലും ചുമതല നിർവഹിക്കുന്നതിൽ ഭയപ്പെടാതിരിക്കലുമെല്ലാമാണ് ഒരു പാർട്ടി കേഡറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്നത്. തോൽവിയുടെ നിമിഷങ്ങളിൽ നിരാശ ബാധിക്കാത്തവനും വിജയത്തിൻ്റെ നിമിഷങ്ങളിൽ തലക്കനം വരാത്തവനും അമിതാഹ്ലാദം പ്രകടിപ്പിക്കാത്തവനും തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്തവനും രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ദൃഢത കാണിക്കുന്നവനും എല്ലാമാണ് ഒരു ശരിയായ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ നേതാവായി മാറുക, അത്തരമൊരു നേതാവായി കണക്കാക്കാനാവുക. താൻ പങ്കെടുത്തെടുക്കുന്ന തീരുമാനങ്ങൾക്ക് പൂർണ്ണമായ ഉത്തരവാദിത്വം താൻ കൂടിയാണെന്ന് നേതാക്കന്മാർക്ക് സ്വയം ബോധ്യമുണ്ടാവണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക്. എങ്കിൽ മാത്രമേ ആ നേതാവ് വേഗത്തിൽ വളരുകയും വികസിക്കുകയും ചെയ്യുകയുള്ളൂ. സഖാക്കൾ അവരെ അംഗീകരിക്കുക ഇത്തരമൊരു കൃത്യമായ നിലപാടിൻ്റെ ഭാഗം കൂടിയായിട്ടായിരിക്കും. എടുത്ത തീരുമാനങ്ങൾ തെറ്റായ നിലയിൽ വന്നാൽ അല്ലെങ്കിൽ അത് പരാജയപ്പെട്ടു പോയാൽ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കില്ലെന്ന് പറയുന്നയാൾ കമ്മ്യൂണിസ്റ്റ് കേഡറാവില്ല, നേതാവാവില്ല, അവരെ ജനങ്ങൾ അംഗീകരിക്കില്ല. ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ലക്ഷണമാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആശയങ്ങളോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത എതിർപ്പ് എന്ന് പറയുന്നത്, സംഘടനാപരമായ അച്ചടക്കം എന്ന് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് ദൃഢത എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടിച്ചേരുമ്പോഴാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടാവുക. ബഹുജനങ്ങളുമായുള്ള ബന്ധവും പ്രവർത്തനങ്ങളിലുള്ള മുൻകൈയും സമരങ്ങളിലിറങ്ങാനുള്ള സന്നദ്ധതയും ബഹുജനങ്ങളെ സമരത്തിലേക്ക് നയിക്കാനുള്ള കഴിവുമുള്ളവരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളായി മാറുക എന്നർത്ഥം. അല്ലാത്തവരിൽ പലരും വിഭാഗീയവാദികളും സ്വന്തം കാര്യം നടപ്പിലാക്കുന്നതിന് മർക്കടമുഷ്ടി പിടിക്കുന്നവരും എല്ലാമായി മാറും. വിശ്വസ്തരായ ബഹുജന പ്രവർത്തകരെയും ശരിയായ തൊഴിലാളി നേതാക്കളെയും എല്ലാം അവർ മറ്റു പല നിലയിലേക്കും പിന്തള്ളിക്കൊണ്ടിരിക്കും. ഇതെല്ലാം ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് ധാരാളം ഉദാഹരണങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. ഇത് പറയുന്നത്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർ ഏറ്റവും നല്ല നിലയിലേക്ക്, നല്ല ദൃഢമായ നിലയിലേക്ക് രൂപീകരിക്കപ്പെട്ടാലേ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഗുണമാവുകയുള്ളൂ. കേഡർമാർക്ക് ഏറ്റവും നല്ല പരിശീലനം ലഭിക്കുന്നത് സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്. വിഷമതകളെ തരണം ചെയ്യുകയും പരീക്ഷണങ്ങളെ നേരിടുകയും ചെയ്യുമ്പോഴാണ് അവർക്ക് ഈ പറയുന്ന നിലയിലേക്കുള്ള പരിശീലനം ഏറ്റവും പ്രധാനമായി ലഭിക്കുക. അനുകൂലവും പ്രതികൂലവുമായ സന്ദർഭങ്ങളെ പഠിക്കുമ്പോഴാണ് പണിമുടക്ക് വേളകളിലും പ്രകടനങ്ങളിലും ജയിലിൽ വെച്ചും കോടതിയിൽ വെച്ചും ഏറ്റവും നല്ല നിലയിൽ അനുഭവങ്ങളെ സ്വീകരിക്കുന്നവരാണ്, ധീരമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് ഏറ്റവും നല്ല കേഡർമാരായി വളർന്നു വരിക എന്നർത്ഥം. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ കേഡർമാരെ ഏതു വിധമാണ് വളർത്തിയെടുക്കേണ്ടതെന്ന് സ്റ്റാലിൻ വളരെ കൃത്യമായ നിലയിലേക്ക് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒന്നാമതായി, പാർട്ടി അംഗങ്ങളെ പാർട്ടിയുടെ വിലമതിക്കാനാവാത്ത സ്വത്തായി കണ്ട് കാക്കുക, നിധി പോലെ കാത്തു സൂക്ഷിക്കുക. രണ്ട്, പാർട്ടി പ്രവർത്തകരെ ശരിയായ നിലയിൽ മനസ്സിലാക്കുകയും ഓരോരുത്തരുടെയും വ്യക്തിപരമായ ശക്തി ദൗർബല്യങ്ങളെ മനസ്സിലാക്കുകയും ഓരോരുത്തരെയും അവരുടെ സാഹചര്യങ്ങൾ കൂടി മനസ്സിലാക്കി പ്രവർത്തനങ്ങൾ നൽകുകയും വികസിപ്പിക്കുകയും ചെയ്യുക. മൂന്ന്, പാർട്ടി അംഗങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക, പ്രോത്സാഹിപ്പിക്കുക. നല്ല ആത്മാർത്ഥതയുള്ള സഖാക്കളെ സമയമെടുത്ത് ക്ഷമയോടെ ചുമതലകൾ ഏറ്റെടുത്തു പോവാൻ അവരെ സഹായിച്ചു കൊടുക്കുക. നാല്, ചെറുപ്പക്കാരായ സഖാക്കൾക്ക് ധൈര്യപൂർവ്വം ചുമതലകൾ നൽകുക. ചുമതല നിർവഹിക്കാൻ അവർക്കുള്ള കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരിക. ഒരു സ്ഥാനത്തിരുന്ന് മുരടിക്കാനും ജീർണിക്കാനും അവർക്ക് അവസരം കൊടുക്കാതിരിക്കുക. അഞ്ച്, ഓരോരുത്തരും തനിക്ക് അനുയോജ്യമായ സ്ഥാനത്താണ് ഇരിക്കുന്നതെന്ന ബോധം വരത്തക്ക വിധം അവരുടെ കഴിവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപയോഗിക്കണം. അവർക്ക് അനുയോജ്യമായ ചുമതലകളായിരിക്കണം പാർട്ടി നൽകേണ്ടത്. പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ ആവലാതിപ്പെടാറുള്ളത് ട്രേഡ് യൂണിയനുകളിലും യുവജന സംഘടനകൾക്കിടയിലും സ്ത്രീകൾക്കിടയിലും ഒന്നും പ്രവർത്തിക്കാൻ, പ്രചാരണങ്ങളും പ്രകടനങ്ങളും എല്ലാം നടത്താൻ നമുക്ക് ആളുകൾ വളരെ കുറവാണ്, വേണ്ടത്ര ഇല്ല എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ കാലം തൊട്ടേ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാദമാണെന്ന് സഖാവ് ലെനിനും സഖാവ് സ്റ്റാലിനും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സഖാവ് ലെനിൻ പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വെറുതെ ആളെ കിട്ടില്ല.
ഇത് സംബന്ധിച്ച് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ആളുകളില്ല എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിലും അസംഖ്യം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. കാരണം തൊഴിലാളി വർഗത്തിലും സമൂഹത്തിലെ വൈവിധ്യമാർന്ന മറ്റ് മണ്ഡലങ്ങളിലും ഓരോ കൊല്ലം തോറും മുതലാളിത്ത കെടുതികളിൽ നിരാശരായ, പ്രതിഷേധിക്കാൻ വെമ്പുന്ന അസംഖ്യം ആളുകൾ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ അതേ സമയത്ത് നമുക്ക് വേണ്ടത്ര ആളുകളില്ല എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. യഥാർത്ഥത്തിൽ പ്രവർത്തകരെ കണ്ടെത്താനും എല്ലാവർക്കും ഉത്തരവാദിത്തങ്ങൾ നൽകാനും അവരെ ചേർത്ത് നിർത്താനും പറ്റുന്ന വിധം വിപുലവും പരസ്പര ബന്ധിതവുമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് കഴിവുള്ള സംഘാടകർ നമുക്കില്ല എന്നതാണ് ശരിയായ കാര്യം. ആളുകൾ ഇല്ലാഞ്ഞിട്ടല്ല, അവരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് അടുപ്പിക്കാൻ കഴിയുന്ന പ്രവർത്തകർ നമുക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്നാണ് സഖാവ് ലെനിൻ അക്കാലത്ത് തന്നെ ചൂണ്ടിക്കാണിച്ചത്. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ മാർഗദർശിയായി ലെനിൻ്റെ ഈ വാക്കുകൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉപയോഗിക്കാനാവണം. ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മൾ അവരെ കണ്ടെത്തുകയേ വേണ്ടൂ. സ്വന്തം പ്രവർത്തനത്തെയും ജീവിത സാഹചര്യങ്ങൾക്കെതിരായ സമരത്തെയും എല്ലാം വിപ്ലവ മാർഗത്തിലൂടെ ഉയരാൻ പാർട്ടി അവരെ സഹായിക്കണമെന്ന് മാത്രം. തൊഴിലാളികളുടെ പ്രസ്ഥാനത്തിന് ശരിയായ വിധത്തിൽ ഉപയോഗപ്രദമായ പരിതസ്ഥിതികളിൽ അവരെ ഉപയോഗിക്കാൻ കഴിയണം എന്നർത്ഥം.